ആ, ആരാണ്?
ഹലോ ആര് ചേട്ടാ. ആ ഓക്കെ, ഞാൻ 2-3 ദിവസം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കിട്ടിയത് വളരെ സന്തോഷം.
ആ ജനിച്ചന്ന് പോലോ?
എന്റെ വോയിസ് ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ?
ആ അതെ അതെ, വോയിസ് ഓക്കെയാണ്.
ആ, ഞാൻ ചേട്ടൻ്റെ, I mean ഞാനിപ്പോ എൻ്റെ ഒരു പേഴ്സണൽ ജേർണി ഷെയർ ചെയ്യാൻ വേണ്ടി വിളിച്ചത് കേട്ടോ.
പേഴ്സണൽ ജേണി, ആ തുടങ്ങിക്കോളൂ യാത്ര.
അപ്പോൾ പേഴ്സണലി ഞാനൊരു RSS ബിരുദനാണ്. ഞാൻ ഹിന്ദുവാണ് ബേസിക്കലി, ജന്മം കൊണ്ട് ഹിന്ദുവാണ്.
ആ ആ
പറയുമ്പോൾ ടോപ്പ് ക്ലാസ് ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റും, അങ്ങനെ പറയാം ബേസിക്കലി.
ഉം, ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ കാര്യം വെച്ചാൽ, എനിക്ക് ആര്യ ചേട്ടൻ്റെ കാര്യത്തിൽ ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ ആര്യ ചേട്ടൻ സത്യമാണ് പറഞ്ഞത് വേറെ കേസ്. കാരണം ഈ ഇടയ്ക്ക് PN ശ്യാംകുമാറിന്റെ വീഡിയോ ചേട്ടനെ കണ്ടു, പിങ്കി ചേച്ചിയായിട്ടുള്ള വീഡിയോ കണ്ടു.
പിങ്കി ചേച്ചി, ആ കൊള്ളാം.
അപ്പോൾ ആ വീഡിയോയിൽ ചേട്ടൻ പറയും, അപ്പോ ചേച്ചിയോട് അന്വേഷണം പറഞ്ഞു കേട്ടോ.
ആ പിങ്കി.
അപ്പോ ബേസിക്കലി അന്ന് ചേട്ടൻ പറഞ്ഞു, അപ്പോൾ എനിക്കും അതിന് തോന്നി. കാരണം ബേസിക്കലി ഈ ഓബ്വിയസ് ജാതി വ്യവസ്ഥ, ഇപ്പൊ ഞാൻ ടോപ്പ് ബ്രാഹ്മണൻ, അപ്പോൾ ഞാൻ അത് ഐഡന്റിഫൈ ചെയ്യുന്നു, എനിക്കും പ്രിവിലേജ് കിട്ടും. ഒരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ, ഞാൻ പഠിച്ച NIT പട്നയിലാണ്.
ഉം.
ഹലോ, ആ NIT പട്നയിൽ പഠിച്ചത്.
ആ കേൾക്കാം കേൾക്കാം.
അപ്പോൾ ബേസിക്കലി ഓക്കെ, ഓ അത് പുറത്ത്. NIT പട്നയിൽ പഠിക്കുമ്പോൾ ഞാൻ പട്നയിൽ പോവാണ്. അപ്പോൾ എൻ്റെ ജൂനിയറിൽ കേരളത്തിൽ പിള്ളേർ വരികയാണ്.
ഉം, ഉം,
അപ്പോൾ അവർക്ക് ഹിന്ദി അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഗേറ്റിൽ പോയി റിസീവ് ചെയ്യുമ്പോൾ എന്നോട് അവിടെ സെക്യൂരിറ്റി ഗാർഡ് ഹിന്ദിയിൽ ഫസ്റ്റ് ടൈം അന്നാണ് എന്നോട് ജാതി ചോദിക്കുന്നത് ആള്.
ഉം, ഉം,
അപ്പൊ ഞാൻ എൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ അക്ഷയ് വിശ്വനാഥ്. അപ്പോൾ വിശ്വനാഥ് അച്ഛൻ്റെ പേരാണ് ബേസിക്കലി.
ഉം,
അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു, പേര് പറഞ്ഞു, ഓക്കെ. അപ്പൊ അപ്പുറത്ത് വീണ്ടും ജാതി എന്താ മുഖത്ത് ഫസ്റ്റ് ചോദിച്ചത് ആ സമയത്താണ്.
ഉം, ഉം.
അപ്പൊ ഞാനൊരു സോ കോൾഡ് അപ്പർ ക്ലാസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പറയുമ്പോൾ ബേസിക്കലി അഹങ്കാരമൊന്നുമല്ല, കാരണം എനിക്ക് പറയുമ്പോൾ എനിക്ക് എൻ്റെ അകത്ത് കോൺഫിഡൻസ് ഉണ്ട്, എന്നെ വേട്ടയാടപ്പെടില്ല.
ജാള്യത.
കാരണം ഞാനൊരു അപ്പർ കാസ്റ്റ് ആയതുകൊണ്ട് എന്നെ ഒരിക്കലും ഇവർ അങ്ങനെ കാണില്ല, ഉറപ്പുള്ള കേസ്, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ അതേ സ്ഥലത്ത് വേറൊരു ആള്, അവൻ ഹിന്ദു ആണ്, ഫൈൻ, അവൻ ലോവർ കാസ്റ്റ് നിന്നാണ്, സപ്പോസ് SC ST, അവന് പറയാനുള്ള ഒരു ചങ്കൂറ്റുണ്ടാവും എനിക്കറിയില്ല.
ഉം,
കാരണം അവനവിടെ വേട്ടയാടപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ അവന് പറയാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവും അറിയില്ല.
ഉം,
അപ്പോൾ നമ്മൾ ഇവരുടെ ഈ ഒരു കാസ്റ്റ് സിസ്റ്റത്തിന്റെ ഏറ്റവും വൃത്തികെട്ട മുഖം അവർ ഫേസ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ അംഗീകരിക്കുന്നു. കാരണം അത് തൊലഞ്ഞു പോകേണ്ട കേസ് തന്നെയാണ്. അത് സൊസൈറ്റി വളരെ, ഈവൻ ഞാൻ പറയും ഇന്ത്യയിൽ ഈ ഒരു പാരലൈസ് സ്ട്രക്ചർ ഉണ്ടാവാൻ കാരണം തന്നെ ഇവരുടെ റീസൺ ഈ കാസ്റ്റ് സിസ്റ്റം തന്നെയാണ്.
ഉം.
അപ്പൊ അത് ഒഴിഞ്ഞു പോകേണ്ടത് തന്നെയാണ്. പക്ഷെ പ്രശ്നം വെച്ചാൽ ഇവര് കാസ്റ്റ് സിസ്റ്റത്തിനെ ഒഴിക്കാൻ വേണ്ടി കൂട്ടുപിടിക്കുന്ന ആൾക്കാരായിരുന്നു സംഭവം.
അതെ.
സാർ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള വേറെ വർഗീയ, അതായത് ഇങ്ങനെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കഴുകന്റെ വായിന്ന് പോയി കരയുടെ വായി വരുന്ന അവസ്ഥയാണ് സംഭവം.
ഉം, ഉം, ഉം.
അന്ത്യം ഉറപ്പാണ്, എവിടെ അന്ത്യം എന്ന സംഭവമുള്ളൂ. അപ്പോ ബേസിക്കലി എനിക്ക് പറയാനുള്ളത്, എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ മതത്തെക്കാട്ടിലും ഇപ്പോൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ആരോ ആയിക്കോട്ടെ, മതം നമ്മളോട് ഒരാളെ ഹാം ചെയ്യാൻ പറയാണ്, അല്ലെങ്കിൽ നമ്മുടെ യുക്തിക്ക് നിരക്കാത്തൊരു കാര്യം പറഞ്ഞാൽ അത് എന്തൊരു എതിർക്കണം. അത് ഏത് ബുക്കാണെങ്കിലും ആര് പറഞ്ഞാണെങ്കിലും ഒരാളെ കൊല്ലണം, ഒരാളെ നമ്മൾ ടോർച്ചർ എന്നൊക്കെ പറഞ്ഞത് ഏത് ആര് എന്ത് സന്ദർഭത്തിൽ പറഞ്ഞാലും നമ്മളത് എതിരായിരിക്കണം ഒബ്വിയസ്ലി.
എതിർക്കണം. ഉം, യെസ്.
അത് എൻ്റെ ഒരു ടേക്ക്. പിന്നെ ഞാനും ഒരു RSS വിരുദ്ധനായിരുന്നു ബേസിക്കലി, ഇപ്പോഴും RSS വിരുദ്ധനാണ്. പക്ഷേ നമ്മൾ ഇപ്പൊരു കാര്യം ബേസിക്കലി നമ്മൾ എല്ലാവരും എതിർക്കണം. അതായത് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും എതിർക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിന്റെ ഷോർട്ട് ഞാൻ പഠിച്ച് മനസ്സിലായ കാര്യം. അപ്പോൾ നമ്മൾ അറിയാം ഒബ്വിയസ്ലി നമ്മുടെ ഭൂരിപക്ഷ വർഗീയതയുടെ കാര്യം നമ്മൾ കുറെ ന്യൂസ് കേൾക്കുന്നുണ്ട്, RSSനെ കുറിച്ചും BJPയെ കുറിച്ചും കുറെ പറയുന്നുണ്ട്.
തീർച്ചയായും.
അത് പക്ഷേ ഈ ഒരു സൈഡ് മറക്കുന്നു നമ്മൾ. ഇപ്പുറത്ത് വളർന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ സൈഡാക്കുമ്പോൾ അപ്പുറത്ത് ഇവർ കയറി വരും. അപ്പോഴും ചാലഞ്ചസ് ജസ്റ്റ് സെയിം. സോ അത് ആ ചേട്ടൻ ആ ഒരു സൈഡ് കാണിക്കാൻ ചേട്ടൻ കാണിച്ചൊരു ചങ്കൂറ്റം അത് നിസ്സാര കാര്യമല്ല. ഒന്ന് പുറത്ത് വരിക, പിന്നെ ഇത്രയും വോക്കായിട്ട് പറയുക, ഇത്രയും സ്ട്രേറ്റ് ഫോർവേഡ് കാര്യം പറയുക. സോ ബേസിക്കലി അതിന് കൈയടി ഫ്രം my side. ഒരു ഫാനും ആണ് ചേട്ടന്റെ. ഒബ്വിയസ്ലി ഫാൻ ആവാൻ പാടില്ല എനിക്ക് അറിയാം ഒരാളുടെ, കാരണം നമുക്ക് എന്തായാലും ക്രിട്ടിക്കൽ തിങ് ആണ് ഇമ്പോർട്ടന്റ്. നമ്മൾ പറയുമ്പോ ആ
ഒന്നാമത്തെ കാര്യം, ഇത് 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 ഞാനായിട്ട് പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. ഓക്കെ, ഇത് ഈ ഒരു ജാതി വ്യവസ്ഥിതി സംബന്ധിച്ചിട്ടുള്ള ഇത്തരം വിഷയങ്ങൾ കാലങ്ങളായിട്ട് ഇവിടെ പറയുന്നുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ ഇപ്പം ഞാനടക്കം ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഞാനും ആദ്യം ജാതിയെ ഇതുപോലെ താലോലിച്ച് നടക്കുകയും അത് ഇവർ പറയുന്ന രീതിയിൽ മാത്രം ചിന്തിച്ച് പോയിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാറി ചിന്തിക്കാനുള്ള വഴി ഇട്ട് തന്നതാരാ?
അതെ
അത് ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ദിവസം RC Raveendran അറിയാലോ. അപ്പോൾ പുള്ളിയൊക്കെ പരിചയപ്പെട്ട് വരുന്ന ഒരു കാലം, നമ്മളങ്ങനെ വലിയ കണക്ഷനൊന്നുമില്ല.
അറിയാം അറിയാം.
ഈ എസൻസിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഹോമിയോ വിമർശനം അറിഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ കണ്ട് ഒരു വേദിയിലെങ്ങാണ്ട് വന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഒരിക്കൽ എനിക്ക് തോന്നുന്നു നമ്മളെ മെസ്സഞ്ചറിൽ എനിക്ക് RC ഒരു മെസ്സേജ് എനിക്ക് ഇട്ട് തന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇതാര് പറഞ്ഞതാണെന്ന് അറിയുമോ എന്ന് ചോദിച്ചു എന്നോട് ഈ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്.
ഓക്കെ.
അപ്പോൾ ഞാനത് വായിച്ചു നോക്കി. അപ്പോൾ ഞാനത് വായിച്ചപ്പോൾ എന്താണ് അതിൽ എഴുതിയത്? The brotherhood in Islam is not universal, it is within the community.
അതെ
ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ആ സാധനം ഇതാണ് എനിക്ക് അതിൽ അയച്ചു തന്നിരിക്കുന്നത്.
അതെ.
അപ്പോൾ അന്ന് ഞാൻ ഈ അംബേദ്കറിൻ്റെ കൃതികൾ ഇങ്ങനെ വായിക്കുകയോ ഇത് കേൾക്കുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു 2018 19 ആ കാലത്താണ്, കുറേ മുന്നേ നമ്മൾ ഈ ഹോമിയോ ഒക്കെ ഇറങ്ങുന്ന സമയം. അപ്പോൾ അന്ന് നമ്മുടെ വിഷയം ഹോമിയോ ആണ്, അത് സംബന്ധിച്ചുള്ള കാര്യം നമുക്ക് അറിയുള്ളൂ, ഒന്നാമത്തെ കാര്യം.
ഓക്കെ.
അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഇട്ടത്. എന്നിട്ട് എന്നോട് ചോദിച്ചത് എവിടെയാണെന്ന് അറിയോ എന്നൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇതാരാ പറയും, ഇത് ഏതെങ്കിലും സംഖ്യയായിരിക്കും എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ. സംഖ്യ എന്നുള്ളതല്ല, ഇതേതോ മുസ്ലിം വിരുദ്ധൻ പറഞ്ഞു, കാരണം അതന്നും വലിയ ആളുകൾ ഏറ്റുപാടിയുന്ന ഒരു സാധനമാണ് എന്ന ഒരു സാധനമാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയില്ല, ഇത് ഏതെങ്കിലും മുസ്ലിം വിരുദ്ധനായിരിക്കും എന്നുള്ള രീതിയിൽ ഒരു മറുപടി കൊടുത്തു. അപ്പോൾ പുള്ളി എനിക്ക് ഒറ്റ അംബേദ്കർ ഇന്ന പുസ്തകം ഇത്ര എന്നോട് പറഞ്ഞുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് അവിടെ ഒരു ഷോക്ക് വരാണ് ഈ ഒരു സാധനം, അംബേദ്കർ ഇങ്ങനെ പറഞ്ഞു ഈ മുസ്ലിം ഇതിനെക്കുറിച്ചിട്ട്.
അതെ.
അപ്പോൾ അന്ന് ഇതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം. ഈ ആംഗിളിൽ നമ്മുടെ ഒരു ചർച്ചാ വിഷയമായിട്ടോ നമ്മളുടെ ഞാൻ പ്രതിപാദിക്കുന്ന ഒരു വിഷയമായിട്ടോ വന്നിട്ടില്ല. ആ സമയത്താണ് ഇത് വരുന്നത്. പിന്നീട് നമ്മൾ ഈ എന്താണ് അംബേദ്കർ പറയുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു, അതിൻ്റെ കാര്യങ്ങൾ കാണാൻ നമ്മൾ കേൾക്കുന്നു, തുടങ്ങുന്നു, കേൾക്കുന്നു. അങ്ങനെ RCയുടെ തന്നെ കുറേ പ്രഭാഷണങ്ങൾ ഇഷ്ടം പോലെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ RCയുടെ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, അംബേദ്കറും ഇസ്ലാമും എന്ന് പറഞ്ഞിട്ടൊരു പ്രഭാഷണം ഇന്ന് വന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കാണുക. നമ്മളതൊരു ലൈവ് ഒരു വാച്ച് പാർട്ടി ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അത്രയും നല്ലൊരു പ്രസൻറ്റേഷനാണ്.
ഓക്കെ.
അപ്പോൾ അത് ഒന്ന് കാണുക നിങ്ങൾ പറ്റുന്ന ആളുകൾ.
എന്തായാലും കാണാം. ഷുവർ.
ഇന്നാണ് അത് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പോലെ ഇഷ്ടംപോലെ പ്രഭാഷണങ്ങൾ RC മാത്രം ചെയ്തിട്ടുണ്ട്. ഈ അംബേദ്കർ എന്തൊക്കെയാണ് ജാതിയെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ച്, പാർട്ടീഷൻ, അങ്ങനെ പല പല വിഷയങ്ങളിൽ പല ആംഗിളിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നു. അതേപോലെ ഒരുപാട് ആളുകൾ വേറെയും പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ കാണുകയാണ്.
ഉം.
അപ്പോൾ ഇത് കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്.
ഉം.
ഈ അംബേദ്കറിസ്റ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അവർ ഈ ജാതിക്ക് വേണ്ടി അംബേദ്കർ എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സാധനങ്ങൾ സത്യത്തിൽ ഇവർ വളച്ചൊടിക്കുന്നതാണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരികയാണ്. പിന്നെ നമ്മൾ അതിനെ ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങുന്നു.
അതെ
അപ്പോഴാണ് പിന്നീട് വന്ന് വന്ന് ഇവർ ഒരു ഉടായ്പാണ് ഈ പറയുന്ന അംബേദ്കറിസ്റ്റുകൾ എന്ന് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവണം. അതും കഴിഞ്ഞ് ഈ അടുത്താണ് ഈ മണ്ഡൽ എന്ന് പറയുന്ന ഒരു സാധനം ആളെക്കുറിച്ചും കൂടി നമ്മൾ അറിയുന്നത്.
അതെ. ഉം.
ഇവർ യഥാർത്ഥത്തിൽ അംബേദ്കറിസ്റ്റുകളല്ല, ഇവർ ശരിക്കും മരമണ്ഡലിസ്റ്റുകളാണെന്ന് പറയുന്നതായിരിക്കും ശരി. അത്രയും വലിയ മണ്ടന്മാർ.
അതെ
ഇവർ അംബേദ്കറുമായിട്ട് പുലബന്ധമില്ല. കാരണം ഇവർ ഈ പറയുന്ന ജാതിവാദം എന്ന് പറയുന്ന സാധനം, അതുപോലെ ഏറ്റവും പ്രധാനം ഇപ്പോൾ നമ്മളെക്കുറിച്ചൊക്കെ ഇവർ പറയുന്നത് നമുക്കൊന്നും ഒരു വിഷയത്തിൻ്റെ രണ്ട് വശവും കാണാൻ കഴിയില്ല എന്നാണ് ഇവർ പറയാ.
അതെ അതെ. എന്നിട്ട് ഇവരാണ് ഏറ്റവും അത് ചെയ്യാത്ത ആൾക്കാർ.
ഇവരാണ് ഈ പറയുന്ന രണ്ട് വശം കാണാത്തത്. കാരണം എന്താണ്? അംബേദ്കർ പറഞ്ഞ ഒരേ ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ ജാതി വ്യവസ്ഥിതി നിലനിൽക്കുന്നതിൽ താഴ്ന്ന ജാതികൾക്കും പങ്കുണ്ട് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്, ഇത് ഈ പറയുന്ന സാധനം, ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഈ പറയുന്ന അംബേദ്കറിസ്റ്റുകൾ പറയില്ല.
ഉം. അതെ, കറക്റ്റാണ്. കാരണം അവിടെയും ഇവിടെ ഞാൻ തമിഴ്നാട്ടിലാണ് ബേസിക്കലി. അപ്പൊ ഇവിടെ ജാതി ആ
അത് പറഞ്ഞാൽ അവരുടെ വാദം കംപ്ലീറ്റ് പൊളിയും. ഇതേ വാദം തന്നെയാണ് ശ്രീനാരായണ ഗുരുവും പറഞ്ഞത്.
അതെ അതെ
ഈ ജാതി വ്യവസ്ഥിതി നിലനിൽക്കുന്നതിൽ, ജാതി ബോധം നിലനിൽക്കുന്നതിൽ താഴ്ന്ന ജാതികൾക്കും പങ്കുണ്ട്.
അതെ
ഇത് അംഗീകരിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് ഒരിക്കലും ഈ പറയുന്ന ജാതി ഉന്മൂലനം സാധ്യമാവില്ല.
അതെ.
ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്, അംബേദ്കർ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
കറക്റ്റാണ്, കറക്റ്റാണ്.
അപ്പം നമ്മൾ ഈ വശങ്ങൾ മനസ്സിലാക്കി, ഇരുവശവും മനസ്സിലാക്കിയിട്ട് നമ്മളൊരു കാര്യം പറയുന്നു. എന്നിട്ട് അവർ നമ്മളോട് വന്ന് പറയുന്നു വിഷയങ്ങളുടെ രണ്ട് വശം നമുക്ക് കാണാൻ കഴിയില്ല എന്ന്.
അതെ
ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ.
കാരണം പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ അംബേദ്കർ, അതായത് ഈ ശ്യാംകുമാർ എന്ന് പറയുന്ന വ്യക്തി, ആളുടെ ലൈഫ് ഓബിയസ്ലി ആൾ അനുഭവിച്ച് കാണും ഈ ഒരു സവർണ ഹിന്ദുത്വത്തിന്റെ പ്രശ്നം ആൾ അനുഭവിച്ചു. അപ്പൊ ആളുടെ പ്രശ്നം പറയുന്നത് നമ്മൾ ഇൻസെൻസീവ് പറയുന്നില്ലല്ലോ, നിങ്ങൾ കള്ളമാണ്, അത് സത്യമാണ്, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
യെസ്, അതെ അതെ,
അപ്പൊ നമ്മൾ എങ്ങനെയാണ് അവരുടെ പെയിൻ റിലേറ്റ് ചെയ്യുന്നതും. ഇപ്പൊ ആരുചേട്ടൻ ഒരു മുസ്ലിമാണ്, അപ്പൊ ആരുചേട്ടൻ ഒരു ജാതി വ്യവസ്ഥ അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ഡിസ്ക്രിമിനേഷൻ എല്ലാ രീതിയിലും അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പറയാണ് തെറ്റാണ്.
അതാണ് നമ്മൾ പറയുന്നത്.
അപ്പോ ഇപ്പുറത്ത് ആര്യചേട്ടൻ പറയണു ഞാനൊരു മുസ്ലിം ആയിരുന്നു, അപ്പൊ ഞാൻ മതം വിടുമ്പോ ഞാൻ മനസ്സിലാക്കും തെറ്റാണ്, അപ്പൊ ഞാൻ വിടുമ്പോ ഞാൻ അനുഭവിക്കുന്ന പറയുമ്പോൾ നമ്മുടെ വിക്ടിമാക്കാണ്ട് നമ്മളെ പ്രതിയാക്കിയിട്ട് അവർ വിക്ടിമാവുകയാണ്. ഇത് എവിടുത്തെ ന്യായമാണ്?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഇപ്പോൾ ശ്യാംകുമാറായാലും കപ്പിക്കാടായാലും ഇവർ പറയുന്ന വിഷയത്തിൽ ഏതിനോടാണ് നമുക്ക് വിയോജിപ്പ്? ഇവർ പറയുന്ന വിഷയത്തിൽ ഇവർ നേരിട്ടു എന്നോ അല്ലെങ്കിൽ ഇവർ പ്രതിദാനം ചെയ്യുന്ന ആ സമൂഹത്തോടല്ല നമ്മളുടെ പ്രശ്നം.
ഉം ഉം ഉം.
അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയം ഇല്ല എന്ന് നമ്മൾ ക്യാൻസൽ ചെയ്യോ അത് റദ്ദാക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
അതൊക്കെ ഉണ്ട്, വിവേചനമുണ്ട്, അത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, അത് നേരിട്ട ആളുകൾ ഇവിടെ ഉണ്ട്, അവരുടെ ഹിസ്റ്ററി ഇവിടെ ഉണ്ട്, അവർക്ക്
ഓബ്വിയസ്ലി അതെ, ഞാനും അത് അംഗീകരിക്കണം.
അവരുടെ ഉന്നമനം ആവശ്യമാണ്. ഇതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ ഇതിന് ബദലായിക്കൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിനിവർ പറയുന്ന വാദങ്ങൾ, അതിനിവർ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യങ്ങൾ, അതിനിവർ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം.
എക്സാക്ട്ലി. അതെ, അതാണ്. അതെ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്?
അതെ, അതാണ്.
ഇതിനെ ഉന്മൂലനം ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട്, ഇതിനെ നേരിടാനെന്ന് പറഞ്ഞുകൊണ്ട്, ഇതിനെ നേരിടാനുള്ള ആളെ കൂട്ടാനെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൂടിയിരിക്കുന്നത് മണ്ഡൽ ചെയ്ത അതേ മണ്ടത്തരാണ്.
ഉം. അതെ
അതെന്താണ്?
അതെ, അതാണ്.
ഇസ്ലാമിസ്റ്റുകളോടൊപ്പം കൂടുന്നു.
ഇതാണ് അവിടെ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ട് അംബേദ്കർ വാൺ ചെയ്ത കാര്യമാണ്. നിങ്ങൾ ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ കൂടരുത്, മുസ്ലിം ലീഗിൻ്റെ കൂടെ കൂടരുത്, അവർ നിങ്ങളെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ചിയർ ഗേൾസ് ആയിട്ട് ഉപയോഗിക്കുന്ന പണിയാണ് ചെയ്യുന്നത്.
ടൂളായിട്ട് യൂസ് ചെയ്യണം, ടൂളായിട്ട് യൂസ് ചെയ്യണം.
യെസ്, ടൂളായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആളെ അവർക്ക് വോട്ട് കിട്ടണം, അത് കഴിഞ്ഞാൽ നിങ്ങൾ കറിവേപ്പിലയുടെ വില പോലുമില്ല.
അതെ.
ഇത് തന്നെയാണ് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടും ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയും അവർ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്.
അതെ
അവരുടെ തന്നെ ഡോക്യുമെൻറ്റ്സിൽ ഈ വിഷൻ 2047 ഡോക്യുമെൻ്റ് എടുത്ത് വായിച്ചാൽ അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. SC ST OBCയെ നമ്മൾ കൂടെ നിർത്തണം, വോട്ട് നേടണം, അവരെയും കൂടി കൂടെ നിർത്തി വേണം നമ്മൾ ഭരണം പിടിക്കാൻ.
അതെ
ഭരണം പിടിക്കുന്നവരേക്ക് നമ്മൾ ഉയർത്തി വെക്കണം നാഷണൽ ഫ്ലാഗ്, അതുപോലെ നാഷണൽ ആന്തം, പിന്നെ നമ്മളുടെ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതൊക്കെ നമ്മളിങ്ങനെ ചറപറ പറഞ്ഞുകൊണ്ടിരിക്കണം കാര്യം നടക്കുന്നവരേക്കും.
അതെ അതെ. തക്കിയെന്നല്ലേ തക്കിയെന്നല്ലേ നമുക്ക് കേട്ട് കേട്ട് എല്ലാ വാക്കും മനപ്പാടായി.
അപ്പം ഇത് യെസ്, അപ്പം ഇത് ഇന്ന് അവരെഴുതി വെക്കുന്നു. ഇതേ സാധനം ചെയ്യുമെന്ന് തന്നെയാണ് അംബേദ്കർ അന്ന് പറഞ്ഞു വെച്ചത്.
അതെ
അന്നത് സംഭവിച്ചു.
അതെ, എക്സാക്ട്ലി.
അതിൻ്റെ ആദ്യത്തെ ഇരയാണ് ഈ പറയുന്ന നമ്മളെ മണ്ഡൽ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇന്നത്തെ അംബേദ്കറിസ്റ്റുകൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഈ ഉഡായിപ്പ് അംബേദ്കറിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അവർ മരമണ്ഡലിസ്റ്റുകളാണെന്ന് കൂടി പറയേണ്ടി വരും.
അതെ
അതാണ് ഇതിൽ സംഭവിച്ചത്.
അതെ, അതാണ് എനിക്ക് അത് ബേസിക്കലി ഇത്രയും ബയസ്ഡ് ആവരുത്. കാരണം നിങ്ങളുടെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കും. ഞാൻ I mean sensitive തന്നെയാണ്, അത് മാറ്റിയെടുക്കണം. ഞാനും റിസർവേഷനൊക്കെ അനുകൂലിക്കുന്ന പേഴ്സൺ. റിസർവേഷൻ ചില ആൾക്കാർ റിസർവേഷൻ വേണ്ട, അല്ല, നമ്മുടെ നാട്ടിൽ റിസർവേഷൻ ഇവർക്ക് ഡിസേർവിംഗ് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ സൊസൈറ്റി it's responsible. അപ്പോൾ റിസർവേഷൻ ഡിസേർവിംഗ് ആണെന്ന് പറയുമ്പോൾ തന്നെ അപ്പൊ നിങ്ങളുടെ ഒരു രോഗമുണ്ട്, മെഡിസിൻ തരുമ്പോൾ ഇപ്പുറത്തെ എനിക്ക് രോഗമുണ്ട്, നിങ്ങൾക്ക് മെഡിസിൻ ആവശ്യമില്ല, അങ്ങനെ രോഗത്തെ പറയുന്നിരിക്കും. അതായത് ഒരു വിക്ടിം മറ്റൊരു വിക്ടിമിനെ കേട്ട് പറയുന്ന ഈ വിക്ടിം അപ്പൊ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട് കൂടെ നിങ്ങൾ തെറ്റ്.
യാ, ഒരു കാര്യം
അതാണ്.
കൂടി പറയാം. ഈ റിസർവേഷനിൽ ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് പറയുക, ഇനിയിപ്പോൾ വേറെ ആരെന്ത് പറയുന്നു, എസൻസ് എന്ത് പറയുന്നു, ഇതൊന്നും എൻ്റെ വിഷയമല്ല.
ഓക്കെ.
നമ്മൾ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. അതായത് ആളുകൾക്ക് റിസർവേഷൻ കൊടുക്കേണ്ട ആവശ്യകത ഉള്ള ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അവർക്ക് റിസർവേഷൻ കൊടുക്കണം, അതിലൊരു സംശയമില്ല.
അതെ അതെ, കൊടുക്കണം.
ഓക്കെ, പക്ഷേ നമ്മളൊരു റിസർവേഷൻ കൊടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം?
അതെ.
മെഷറബിൾ ഔട്ട്കം അത് വെച്ചുകൊണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ അത് തന്നെയാണ് അംബേദ്കറും പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ആൾക്ക് റിസർവേഷനോ അല്ലെങ്കിൽ ഇതുപോലുള്ള സൗകര്യമോ കൊടുത്തിട്ട് അവരതിൽ നിന്ന് പുറത്ത് കടന്നാൽ അവരെ ആ ലിസ്റ്റിൽ നിന്ന് പുറത്ത് മാറ്റാൻ നമുക്ക് പറ്റണം. ഓക്കെ, ഇന്നത് സാധിക്കുന്നില്ല.
അതെ, കറക്റ്റാണ്.
ഇന്ന് തലമുറകളോളം ഈ ഇറ്റേണലി നിങ്ങൾ റിസർവ്ഡ് ആവുന്ന ഒരവസ്ഥയാണ്. ഏതുപോലെ നമ്മളെ പലസ്തീനിയൻ റെഫ്യൂജി ഹുഡ് പറയുന്ന പോലെ, അതായത് തലമുറകളോളം നിങ്ങൾ റെഫ്യൂജികളായിട്ട് പോകുന്ന എങ്ങനെയാണ്? ലോകത്തെവിടെയും സംഭവിക്കാത്ത കാര്യമാണ്. ഒരു നാട്ടിലും റെഫ്യൂജിക്ക് അങ്ങനെ ഒരു അവസ്ഥയില്ല. പക്ഷേ പലസ്തീനിലെ ഗാസയിലെ റെഫ്യൂജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ 4-5 തലമുറ ആയി, 3 തലമുറയായിട്ട് ഇപ്പോഴും അതിങ്ങനെ പോവുകയാണ്. അത് നടക്കില്ല. അപ്പോൾ റിസർവേഷൻ നിങ്ങൾ കൊടുക്കുന്നു, അത് ആ പ്രശ്നമുള്ള ആളുകൾക്ക് കൊടുക്കുക, അവരതിൽ നിന്ന് കരകയറിയാൽ അവരതിൽ നിന്ന് റിമൂവ് ചെയ്യുക, പുതിയ ആളുകളെ കൊണ്ടുവരിക.
അതെ
അതെപ്പോഴും കുറഞ്ഞ എമൗണ്ടിൽ വെക്കണം.
അതെ
ഇതാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ
ഇനി ഇതിൽ തന്നെ നമ്മൾ അതിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് എന്ത് ചെയ്യണം? മെഷറബിൾ ഔട്ട്കംസ് അത് വെച്ചുകൊണ്ട് വേണം ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. അത് ഐഡൻറ്റിറ്റിയുടെ പേരിൽ കൊടുത്തു കഴിയുമ്പോൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മെഷറബിൾ ഔട്ട്കം വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യണം.
അതെ, ആർക്കാണ് കൊടുക്കേണ്ടത് അവർ ചെയ്യുക. അതെ.
ഓക്കെ, ഇപ്പോൾ ഇൻകം സ്റ്റാറ്റസ് അതൊരു പ്രധാനപ്പെട്ട ഒരു ഔട്ട്കമാണ്.
അതെ, അതും കറക്റ്റാണ്.
ആ സാധനം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കുറവുള്ള ആളുകൾ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ, അത് ഓബ്വിയസ്ലി.
അത് ജാതിയുടെ പേരിലാവുമ്പോൾ എന്താ പ്രശ്നം?
അതെ
ഈ ജാതി നിങ്ങൾ പേറിക്കൊണ്ട് നടക്കേണ്ട ഗതികേട് വരികയാണ്. അപ്പം നിങ്ങളുടെ ലക്ഷ്യം ജാതി ഉന്മൂലനമാണോ അതോ ഇവരെ കരകയറ്റലാണോ?
അതെ, അതും കറക്റ്റാണ്.
ജാതി ഉന്മൂലനമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ജാതിയുടെ പേരിൽ ഇവരെ റിസർവേഷൻ കൊടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇവരെ ഈ ഉന്മൂലനം സാധിക്കില്ല, ഈ ഡിസ്ക്രിമിനേഷൻ സാധിക്കില്ല. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പം നമ്മൾ ജാതി പതിയെ പതിയെ പറയാതെ പോകുന്നൊരു അവസ്ഥ ഉണ്ടാക്കണം. ജാതി ഇവിടെ പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഈ പറയുന്ന കോളേജിലെത്തിയപ്പോൾ നിങ്ങളുടെ ജാതി പേര് ചോദിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ നിങ്ങളതൊരു ഉയർന്ന ജാതി ആയതുകൊണ്ട് നിങ്ങൾക്കത് ധൈര്യപൂർവ്വം പറയാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നു.
അതെ അതെ, അതാണ് അതാണ്.
അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ആശങ്ക ഈ ഒരു ധൈര്യം ഒരു താഴ്ന്ന ജാതിക്കാരൻ ഉണ്ടാകുമോ എന്നതായിരുന്നല്ലോ നിങ്ങളുടെ പ്രശ്നം.
അതെ, ഉണ്ടാവില്ല. അതെ അതെ.
അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഉയർന്ന ജാതിക്കാരനാണ് എന്നുള്ളത് മറച്ചു വെച്ചിട്ട് ഒരു താഴ്ന്ന ജാതിക്കാരൻ്റെ പേര് നിങ്ങൾ പറഞ്ഞു നോക്കുക, എന്തായിരിക്കും അവസ്ഥ?
ഉം. ഉം ഉം ഉം.
അതേപോലെ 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 താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള ഒരാൾ ഉയർന്ന ജാതിക്കാരൻ്റെ പേര് പറയാ, എന്താ സംഭവിക്കുക?
പക്ഷെ അത് നമ്മള് നാട്ടിൽ നിന്ന് മാറിന്നോണ്ട് പിന്നെ ആ ഒരു പേടി ഉണ്ടാവൂലെ എങ്ങനെ ഉണ്ടാവാം. ഉം. ആ, അതും കറക്റ്റ് ആണ്. അതെ, ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ, അതെ, ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്യും?
ഒബ്വിയസ്ലി ഞാൻ എന്റെ ജാതി ഞാൻ പറയുന്നതല്ലേ. അതെ, കറക്റ്റ് ആണ്.
ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്യും? നിങ്ങളുടെ ജാതി നിങ്ങളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അറിയാൻ പറ്റുമോ?
അതെ, കറക്റ്റ്.
DNA test ചെയ്ത് അറിയാൻ പറ്റുമോ?
ഇല്ല, അതന്നെയാണ്.
ഇല്ല. അപ്പോൾ അതാണ് ഞാൻ പറയണത്, ജാതി ഉന്മൂലനം നടക്കണമെന്നുണ്ടെങ്കിൽ ജാതി ഉന്മൂലനം, ഓക്കെ, ജാതി ഉന്മൂലനം നടക്കണം.
ഉം ഉം ഉം. അതെ
അത് വെച്ച് ഈ ജാതിയുടെ പേരിലുള്ള ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ രണ്ടേ രണ്ട് വഴിയാണ്.
അതെ അതെ.
ഒന്ന്, ജാതി മനഃപൂർവ്വം നമ്മളെല്ലാവരെയും കൊണ്ടും ഇങ്ങനെ പറയുന്നത് നിർത്തിക്കുക, അതിൻ്റെ സാധനങ്ങൾ മുഴുവൻ ഒഴിവാക്കിക്കുക, ഇഞ്ചാതി പരിപാടികൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു ജാതിയാക്കുക, അതൊരു ഉയർന്ന ജാതിയാക്കുക.
ഉം ഉം. അതെ
ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ജാതി ഒഴിവാക്കാൻ പറഞ്ഞാൽ എന്തായാലും ഉയർന്ന ജാതിക്കാർ ഒഴിവാക്കാൻ പോകുന്നില്ല.
അതെ. എന്തായാലും ഇല്ല. അതെ, കാരണം അവർക്കതൊരു അതെ
താഴ്ന്ന ജാതികൾക്ക് ഒഴിവാക്കാൻ അവർ ജാതി പേര് കൊണ്ട് നടക്കുന്നുമില്ല. എന്നാൽ ഒരെണ്ണം എടുക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തായാലും ഉയർന്ന ജാതിയിലേക്ക് വെക്കുക, എല്ലാവരെയും ബ്രാഹ്മണനാക്കുക പിടിച്ചിട്ട് അത് ചെയ്താൽ പോരെ.
അതെ. ഉം ഉം. അതെ അതെ, അതാണ്.
അപ്പം ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഉട്ടോപ്യനായിട്ട് തോന്നും. ഇതല്ലേ നമ്മളുടെ ഈ മതപരിവർത്തനത്തിലൂടെ ആളുകൾ ചെയ്യുന്നത്?
ഉം ഉം.
എന്തിനാണ് ഈ പറയുന്ന താഴ്ന്ന ജാതിയിലുള്ള ആളുകൾ ക്രിസ്ത്യാനി ആവുന്നതും മുസ്ലിം ആവുന്നതും?
അതെ
ഈ ജാതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഈ ഒരു സിസ്റ്റത്തിന് മാറാൻ വേണ്ടിയിട്ടാണ്.
അതെ, അപ്പോൾ സമ്മതിച്ചല്ലോ, ഇതിൽ നിന്ന് മാറിയാൽ ഒഴിവാകുന്ന ഒരു സാധനമാണെന്ന് അവർക്ക് അറിയാലോ, സമ്മതിക്കുന്നുണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ പിന്നെ ഈ പറയുന്ന നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് പോകുന്നതിന് പകരം ശൂദ്രനായിട്ടുള്ള ആളോ അല്ലെങ്കിൽ വലിയ ദളിതനായിട്ടുള്ള ആളോ ബ്രാഹ്മണനായിട്ട് മതം മാറുക, അതല്ലേ വേണ്ടത്, ജാതി മാറുക.
ഉം ഉം. അതെ, അതാ അതാണ്
അപ്പം അത് നിങ്ങൾ പെർമിറ്റ് ചെയ്താൽ മതി, എന്താ ചെയ്യാത്തത്?
സത്യം.
അപ്പം നമ്മൾ പറയുന്നു ഇതൊരു എക്സ്പെരിമെൻ്റായിട്ട് എടുക്കണം എന്നാണ് ഞാൻ പറയുക. ഇനിയും ഇത് കേൾക്കുന്ന താഴ്ന്ന ജാതികളിൽ ദളിതരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ കുട്ടികൾക്ക് പേരിടുമ്പോൾ, ഇനി നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് പേരിടുമ്പോൾ അവരുടെ പേരിൻ്റെ കൂടെ ഒരു ഉയർന്ന ജാതിയുടെ പേരങ്ങിടുക, വലിയ നമ്പൂതിരിന്നോ വട്ടരെന്നൊക്കെ അങ്ങ് ഇടുക, എന്നിട്ട് അവരുടെ സർട്ടിഫിക്കറ്റിലൊക്കെ അഞ്ചാതി സാധനങ്ങൾ അങ്ങോട്ട് എഴുതി ചേർക്കുക. അതാണ് വേണ്ടത്, പേരിൽ അതങ്ങോട്ട് ചേർക്കുക.
അതെ, അതന്നെയാണ് വേണ്ടത്. കറക്റ്റ്.
എന്നിട്ട് നിങ്ങൾ ഈ സാധനം പേരിൽ
പക്ഷെ അപ്പോ ആൾക്കാർ വേറെ പ്രശ്നം ഉണ്ടാക്കും. കാരണം അവര് പറയും ഇങ്ങനെ ജാതി മാറുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യം കിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെയും കുറെ ആൾക്കാർ പറയും.
അതാ ഞാൻ പറഞ്ഞത്, സാധിക്കുന്ന ആളുകൾ ഇത് ചെയ്യുക, അതാ ഞാൻ പറയുന്നത്.
ആ പ്രശ്നമുണ്ട്. അതാണ്. അതെ അതെ, I think ഒരു അതായത് ഈ സോ കോൾഡ് ലോവർ കാസ്റ്റ് എന്ന് വരുന്ന ഇൻ ടേംസ് ഓഫ് ഇൻകം, കാരണം അവർക്ക് പൈസ ഉണ്ട്, പിന്നെ ജാതി മത പ്രശ്നമല്ല.
ഇത് സാധിക്കുന്ന ഉണ്ട്, എന്താ അതന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മാറുക.
അങ്ങനെ ആളുകൾ മാറുമ്പോൾ പതുക്കെ പതുക്കെ മാറി വരുന്നതാണ്. ഉം.
ഓക്കെ, അപ്പോൾ അത് മാറിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു കൺഫ്യൂഷൻ ഡെവലപ്പ് ചെയ്യും.
അതെ
ഇതിൽ ഏതാണ് ഇപ്പോൾ ഒറിജിനൽ, ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറ്റില്ല.
അതെ, ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ ഇവരങ്ങനെയല്ല എന്ന്.
നിങ്ങൾക്ക് ഡയഗ്നോസ് ചെയ്യാൻ കഴിയില്ല.
അതെ
ഏതാ നിങ്ങൾ ബ്രാഹ്മണനാണോ ദളിതനാണോ എന്നൊന്നും നിങ്ങളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താലോ തലമുടി പറിച്ച് പരിശോധിച്ചാലോ നിങ്ങളെ കുത്തി നോക്കിയാലോ ഒന്നും തിരിച്ചറിയാൻ പോകുന്നൊരു സാധനമല്ല.
അതെ, കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന സാധിക്കുന്ന ആളുകൾ, ഈ ആനുകൂല്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ജീവിക്കാൻ പറ്റുന്ന ആളുകളാണ്.
അതെ, എന്തായാലും അതെ.
നിങ്ങൾക്ക് ജാതി പേര് പേറി നടക്കുന്നതിൽ വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ കുട്ടികൾക്ക് ഉയർന്ന ജാതികളുടെ പേരിടുക. നിങ്ങൾ നമ്പൂതിരി വല്ല പേരിടുക.
അതെ, കറക്റ്റാണ്.
എന്നിട്ട് നിങ്ങൾ മതം മാറണമെന്ന് ഞാൻ ഏതായാലും പറയുന്നില്ല, നിങ്ങൾ ഉയർന്ന ജാതിയുടെ പേരിടുക. ഇനി അത് പറയുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയുടെ മുസ്ലിമിൻ്റെ പേരിട്ട് അങ്ങോട്ട് വളരുക.
അതെ
മതം മാറിയെന്ന് നിങ്ങളങ്ങ് സ്വയം പ്രഖ്യാപിക്കുക. എന്താ സംഭവിക്കുക?
അതെ, ഒന്നും സംഭവിക്കില്ല.
ആരും ചോദിക്കില്ല. ഇനി അതൊന്നും കൂടിയും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിറ്റി മാറുക. അതാണ് ഞാൻ പറയുന്നത്.
അതെ,
ഇവിടെ ഈ അർബനൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അടുത്ത പ്രധാനപ്പെട്ട കാര്യം.
എക്സാക്ട്ലി. അതെ.
ഇതാണ് നമ്മളുടെ ശ്രീനാരായണ ഗുരു പോലും പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മളെ സാമൂഹിക സാഹചര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം.
ഉം ഉം ഉം.
അത് ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ തന്നെ ഈ സാധനത്തിൽ നിന്ന്
വേറൊരു റീസൺ, ഞാനിപ്പോ ചെന്നൈയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവ ആൾക്കാരെല്ലാവരും പറയും ഈ അർബൻ ഏരിയസ് അതിന്റെ മെയിൻ റീസൺ കാരണം ഒരു കാര്യം വെച്ചാൽ അവിടെ എല്ലാം മിക്സ് കൾച്ചറാണ്. അപ്പോൾ ഒരിക്കലും ഒരു കൂട്ടം കൂടാൻ പറ്റില്ല.
അതെ
ഇപ്പൊ എന്റെ ഒരു ഇപ്പൊ ഞാൻ ബ്രാഹ്മണ പറഞ്ഞിട്ട് വേറെ മേ ബി അവൻ അപ്പുറത്തോ അത് രണ്ടുപേരും ഉണ്ടാവുള്ളൂ മേ ബി. ഈ കൂട്ടം കൂടുമ്പോൾ ഇവരുടെ അകത്തുള്ള ആ സംഭവം കയറി വരുന്നത് ഞാൻ മറ്റേ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രശ്നം തുടങ്ങുന്നത്. അപ്പോൾ ഒരു കൂട്ടം ഒരു എന്താ പറയാ ആള് കുറയുമ്പോൾ തന്നെ ഇവരുടെ ഒരു ശക്തി കൊണ്ട് പോയി കിട്ടി മെന്റലി.
അതെ അതെ അതാണ്.
അതാണ് സംഭവം.
അപ്പോൾ നമ്മൾ പേര് മാറ്റുക.
അതാണ്. അതെ അതെ, കറക്റ്റാണ്.
അപ്പോൾ അത് നിങ്ങൾ ശീലിച്ച് നോക്കൂ. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇതൊരു പ്രാക്ടിക്കൽ സൊല്യൂഷനാണ്.
ഇല്ല ഇല്ല, അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അല്ലല്ല, അത് ചെയ്യേണ്ട കാര്യം തന്നെ. കാരണം ഞാൻ സ്ട്രിക്ട്ലി അഗൻസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ്.
അല്ല, ഇതൊരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ, ധൈര്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
ഞാനിപ്പോ സംസാരിക്കുമ്പോൾ പോലും ഞാൻ എന്റെ കോളേജ് പ്രൊഫസറോട് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ വോക്കലി ഞാൻ പറഞ്ഞു ഇത് തെറ്റ് തന്നെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിപ്പോ എനിക്കറിയാം, കാരണം ഞാൻ ബ്രാഹ്മണാണ്, പ്രിവിലേജ് കിട്ടിയിട്ടുണ്ട് അറ്റ് സം പോയിന്റ് എന്ന കാര്യം എനിക്കറിയാം. അന്ന് ഞാൻ പറയും പോലും അത് ഔട്ട് ഓഫ് ഫിയർ ആണ്. കാരണം പിന്നെ ഫിയർ ഇല്ലാതെ ഞാൻ പറഞ്ഞു. കാരണം ഞാൻ ചിന്തിച്ചത് അപ്പോൾ ഞാൻ തിങ്ക് ഫ്രം that perspective അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇന്ത്യ എന്ന രാജ്യത്ത് എല്ലാവർക്കും ഒരേ നിയമം, ഒരേ കാര്യം. ഈ ഒരു താഴ്ത്ത് ചെയ്യാൻ പാടില്ല.
ആബ്സല്യൂട്ട്ലി.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് ബേസിക്കലി ഈ ലോവർ കാസ്റ്റ് ആൾക്കാർക്ക് വേറെ കണ്ടിട്ടുള്ള തന്നെയാണ്. അവിടെയും ഈ സെയിം തിങ് തന്നെ, ഹയറാർക്കി തന്നെയാണ്. ഞാൻ ലോവർ കാസ്റ്റ് ആണ്, അവർ മേളിൽ നോക്കുന്നില്ല. അവർ ചിന്തിക്കുമ്പോൾ അവരപ്പോഴും ഇതേ സുഖം അവരും അനുഭവിക്കുന്നത്, ഞാൻ നിന്നെക്കാട്ടിലും മേളിലാണല്ലോ, അതും പ്രശ്നം തന്നെയാണ്.
ആ, അതൊരു കാര്യം പറയാനുണ്ട്.
അപ്പോൾ ഇത് ഒരു അതാണ്.
അതൊരു കാര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ബ്രാഹ്മണനും ശൂദ്രനും ദളിതനും മാത്രമാണ്. ഇതങ്ങനെയല്ല.
ഓക്കെ ഓക്കെ.
ഇത് നിങ്ങൾ ബ്രാഹ്മണനെ അങ്ങ് മാറ്റുക. നിങ്ങൾ എന്നിട്ട് SC STയിലെ അല്ലെങ്കിൽ SCയിലെ ഒരു വിഭാഗം നിങ്ങൾ എടുക്കുക.
ആ അതാണ് അതാണ് അതാണ്.
SCകൾക്ക് ഇടയിൽ ആ SC പട്ടികയിലുള്ള ജാതികളെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് തമ്മിലുണ്ട് ഒരു ബ്രാഹ്മണനും ദളിതനും.
ആ അതാ പ്രശ്നം, അതാ പ്രശ്നം, ഹയറാർക്കി.
യാ, അപ്പോൾ ഇത് ഇപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ഇത് ആ വ്യക്തിയോ അല്ലെങ്കിൽ ആ ഒരു കൂട്ടത്തെയോ അല്ല ഉദ്ദേശിക്കുന്നത്. അത് ആ ഒരു മൈൻഡ് സെറ്റാണ്. നിങ്ങൾ ഉയർന്നതാണ് എന്ന ചിന്ത.
അതെ അതെ.
ആ ഉയർന്നതാണ് എന്ന ചിന്ത അത് എവിടം വരെയുണ്ട്?
ഉം.
അത് ഇൻഫിനിറ്റ് ആണ്. അത് നിങ്ങൾ ഏറ്റവും താഴ്ന്ന ജാതിയിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക.
അതെ.
അപ്പോൾ പുലയനും പറയനും അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ പോലും നിങ്ങളൊരു ഉയർന്ന ജാതി താഴ്ന്ന ജാതിയും കാണും.
ഉം.
എന്നിട്ട് അതിലൊരു നിങ്ങൾ വിവാഹ ആലോചന നിങ്ങൾ ക്ഷണിക്കുമ്പോൾ നിങ്ങൾ എന്താ അവിടെ പരസ്യം കൊടുക്കുന്നത്?
അതെ, അത് പ്രശ്നമുണ്ട്.
SC ST ഒഴികെ എന്നല്ലേ നിങ്ങൾ കൊടുക്കുക.
അതെ
പറയുമ്പോൾ നിങ്ങൾ OBCയിൽ പെടുന്ന ആളുകളാണ്.
അതെ,
വിശ്വകർമ്മ യുവാവ് വിവാഹ ആലോചന ക്ഷണിക്കുന്നു SC ST ഒഴികെ. അതെന്താണ് അങ്ങനെ വരുന്നത്?
ഉള്ളതാണ്.
അപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങളെല്ലാവരും താഴ്ന്ന ജാതിക്കാരാണെന്ന്.
അതെ, അതാണ്.
അപ്പം പിന്നെ എന്തുകൊണ്ട് SC STക്കാരെ കെട്ടിക്കൂടാ?
അവിടെയും സെഗ്രിഗേഷൻ അതാണ് പ്രശ്നം.
അതെ. അപ്പോൾ അവിടെ എവിടെയാണ് ബ്രാഹ്മണൻ? അപ്പോൾ വിശ്വകർമ്മ പെട്ടെന്ന് ബ്രാഹ്മണനായി മാറിയോ? എങ്ങനെയത്? ഇത് യാ
അതെ, ഇതൊരു കോംപ്ലക്സ് ആണ്. ഇതൊരു ഒരു സൂപ്പീരിയോറിറ്റി കോംപ്ലക്സ് എടുക്കാനുള്ള ഇവരുടെ വെറും കളി മാത്രമാണ് ഇതൊക്കെ ബേസ്.
അല്ല, ഇത് കോംപ്ലക്സ് എന്നുള്ളതല്ല, ഇത് മൈൻഡ് സെറ്റിൻ്റെ ഇഷ്യൂ ആണ്.
ഓക്കെ,
ഈ ബ്രാഹ്മണ്യ ബോധം എന്ന് പറയുന്നത് ഒരു മൈൻഡ് സെറ്റിൻ്റെ ഇഷ്യൂ ആണ്. അത് ബ്രാഹ്മണന്മാർക്ക് മാത്രമല്ല, അത് താഴ്ന്ന ജാതികളിലുള്ള ഉയർന്ന ജാതികൾക്കും ഉണ്ട് എന്നതാണ് ഈ പറഞ്ഞു വരുന്നത്.
അതെ, എല്ലാവർക്കും ഉണ്ട്. അതെ,
അത് ഈ പറയുന്ന സാധനം കൊണ്ടും അതുകൊണ്ടാണ് അംബേദ്കറും ശ്രീനാരായണ ഗുരുവൊക്കെ ഒരേ കാര്യം പറഞ്ഞത്.
അതെ അതെ, സത്യമാണ്.
അതായത് ജാതി വ്യവസ്ഥിതി, ആ ബോധം അത് നിലനിൽക്കുന്നതിൽ ഉയർന്ന ജാതികൾക്കുള്ള തുല്യമായ പങ്ക് താഴ്ന്ന ജാതികൾക്കുണ്ട്.
അതെ,
ഇത് നമ്മൾ അംഗീകരിക്കാതെ, ഈ രണ്ട് വശവും അംഗീകരിക്കാതെ നമുക്ക് ഈ സാധനത്തെ അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല.
സത്യമാണ്. കാരണം ഞാൻ തമിഴ്നാട്ടിലാണ്. അതെ, സത്യമാണ്.
ഇതാണ് നമ്മൾ പറയുന്നത്.
കാരണം ഞാൻ ചെന്നൈയിലാണ്. അപ്പോ ബേസിക്കലി ഇവിടെ തമിഴ് ഡിബേറ്റ്സ് ഒക്കെ വരുന്നത്. അപ്പൊ ഡിബേറ്റ്സ് വരുമ്പോൾ എല്ലാവരും ബ്രാഹ്മിൺസ് ഒന്നും അല്ല, എല്ലാവർക്കും അതിനെ പ്രശ്നം. ഞാൻ നിങ്ങളെക്കാട്ടിലും എത്ര പറഞ്ഞാൽ മതി, നമ്മുടെ എണ്ണം ഇതാണ് അവർ യൂസ് ചെയ്യുന്ന വാക്ക്.
അതെ.
കേൾക്കുമ്പോൾ ദേഷ്യം വരും.
അത്
നമ്മുടെ എണ്ണം എന്താ നമ്മുടെ എണ്ണം? പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക? ഞാനിപ്പോ സോക്കോൾ ജാതിയെ പറഞ്ഞാൽ എന്നെ എങ്ങനെ ബ്ലഡ് പരിശോധിക്കുകയോ മുടി പരിശോധിക്കുകയോ? ഈ പറ്റില്ല, കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു വീട്ടിൽ ജനിച്ചോന്ന് വെച്ചിട്ട് ഒരാളെ നമ്മൾ എങ്ങനെ ചെയ്യേണ്ട, അയാളുടെ സ്വഭാവം, അയാളുടെ കർമ്മ, അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രവർത്തികൾ, അയാളുടെ നിലപാടിൽ വെച്ച് നമ്മൾ റേറ്റ് ചെയ്യാൻ പാടില്ല. നീ ഇവിടെ ജനിച്ചോണ്ട് നീ അങ്ങനെ അങ്ങനെ റേറ്റ് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പൊ തന്നെ ലെവൽ പ്ലേയിങ് ഫീൽഡിലൂടെ പോയി കഴിഞ്ഞു അപ്പൊ തന്നെ കയ്യിൽ നിന്ന്. അതാണ് സംഭവം.
ഓക്കെ. ഏതായാലും ഇവിടെ കമൻറ്റിൽ ഒരു യദു കൃഷ്ണൻ പറയുന്നുണ്ട്. യദു കൃഷ്ണൻ ധൈര്യമുണ്ടെങ്കിൽ കോളിലേക്ക് വരിക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ സാധനം ഒന്ന് ഇവിടെ സ്ഥാപിച്ച് കാണിക്കും. ഞാനത് തൊഴിലുറപ്പ് പദ്ധതി പോലെയാണ് കാണുന്നതെന്ന്. അംബേദ്കർ ഈ പറയുന്ന സാധനത്തെ എങ്ങനെയാണ് കണ്ടതെന്ന് നിങ്ങളൊന്ന് എനിക്ക് പഠിപ്പിച്ചതാ, എന്നിട്ട് ബാക്കി നമുക്ക് പറയാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവരോട് എനിക്ക് പറയാനുള്ളത്, അവരോട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, മോനെ ബുക്ക് വായിക്കുന്നത് ഞാൻ പറയുന്നുള്ളൂ.
അതാണ് ഞാൻ പറയണത്. ഈ അംബേദ്കറിസ്റ്റുകൾ ഈ പറയുന്ന റിസർവേഷനെ കുറിച്ചും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അംബേദ്കർ എന്താ പറഞ്ഞത് മനസ്സിലായിട്ടില്ല.
അംബേദ്കർ എഴുതിയ അംബേദ്കറുടെ ബുക്ക് വായിക്കും.
അതാണുള്ള കാര്യം.
അതെ, കാരണം ഈ യദുകൃഷ്ണൻ പറഞ്ഞ ആൾക്കാർ അറിയുന്നത് ശ്യാംകുമാർ പറഞ്ഞ അംബേദ്കറാണ്.
ഓക്കെ.
അംബേദ്കർ അല്ല, ശ്യാംകുമാർ പറഞ്ഞ വേർഷൻ അംബേദ്കർ ശ്യാംകുമാർ അറിയുന്നുള്ളൂ യദുകൃഷ്ണൻ.
അതെ.
ആ മെയിൻ പ്രശ്നം.
അപ്പോൾ യദുകൃഷ്ണൻ ധൈര്യമുണ്ടെങ്കിൽ കയറി വരിക.
അവരോട് ഞാൻ പറയുന്നത് go read the book my dear friend.
സ്ക്രീനിലെ number കാണിക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക, എന്നിട്ട് പറയുക എന്താണ് ഈ പറയുന്ന സാധനം എന്നുള്ളത്.
Okay
നിങ്ങളൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കുക, നിങ്ങളൊന്ന് പറഞ്ഞു കാണിക്കുക. നമുക്കൊന്ന് 2 മിനിറ്റ് തരാം ഒന്ന് സംസാരിക്കാം. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കയറി വരിക.
okay,
ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
ആ അതെ ഏട്ടാ, ആ
ജാതി വ്യവസ്ഥിതി ഉന്മൂലനം ചെയ്യണം, അതിലൊരു സംശയമില്ല.
അതെ കറക്റ്റാണ്.
അതൊരു വലിയ ശാപമാണ്, ഇന്ത്യ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശാപം.
അതെ
പക്ഷേ ആ സാധനത്തെ കൂട്ടുപിടിച്ചാണ് ഇന്നത്തെ ഇവിടുത്തെ രാഷ്ട്രീയം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർക്ക് ഈ ജാതി വ്യവസ്ഥിതിയെ കൊണ്ട് വലിയ ഉപകാരമാണ്.
അതെ കറക്റ്റാണ്.
അതിലേറ്റവും കൂടുതൽ അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ് അടക്കമുള്ള ടീമാണ്.
അതെ കറക്റ്റാണ്. അതെ
അവരാണ് ഈ സാധനം കത്തിച്ച് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ വലിയൊരു മോറൽ ഗ്രൗണ്ടായിട്ട് അവരതിനെ കാണിച്ച് അത് അവരുടെ വലിയൊരു ആക്ടിവിറ്റി ആയിട്ട് പ്രൊജക്റ്റ് ചെയ്ത്, യെസ്, അത് വെച്ചുകൊണ്ടുള്ള വോട്ട് ബാങ്ക് പിടുത്തവും കാര്യങ്ങളും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അല്ല ഒരു ഇൻ ബിറ്റ്വീൻ ഒരു, അതെ അതെ, അതാണ് പ്രശ്നം. അവരുടെ intent is the main problem.
ഇതുള്ളിടത്തോളം കാലം ഈ വ്യവസ്ഥിതിയിൽ ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം ഒന്ന് തിരിച്ചറിയുക.
അതെ,
പിന്നെ ഈ പറയുന്ന സാധനം തൊഴിലുറപ്പ് പദ്ധതി ആക്കിയത് നെഹ്റു ആണ്. അവസാനം നെഹ്റു തന്നെ ഈ സാധനത്തെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ച കഥയും ഇവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഒന്ന് പറയേണ്ടതായിട്ട് വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും വിളിച്ചതിന് നന്ദി. ഈ വിഷയം ഈ രീതിയിൽ തന്നെ അഡ്രസ്സ് ചെയ്യുക.
thank you, thanks thanks. ഒരു മിനിറ്റ്, ലാസ്റ്റ് കാര്യം, ഒരു കാര്യം, ഹാപ്പി ക്രിസ്മസ്. അന്ന് വിളിച്ചു കിട്ടിയില്ല, ഹാപ്പി ക്രിസ്മസ്.
യാ, ഓക്കെ.
പിന്നെ സെക്കൻഡ് കാര്യം, അനിൽകുമാർ ചേട്ടൻ എൻ്റെ ഒരു ഹായ്. ആളുടെ ബർത്ത്ഡേ അറിഞ്ഞപ്പോൾ ആൾക്കൊന്ന് ഹാപ്പി ബർത്ത്ഡേ.
ആ
ലേറ്റ് ആണെന്ന് എനിക്കറിയാം, പക്ഷെ പറയുന്നു. പിന്നെ ഓബിയസ്ലി കീപ് ഗോയിങ്. അപ്പോൾ വളരെ ഹാപ്പി. ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 25 മിസ് കോൾസ് അടിച്ചു, സോഫ അടിച്ചിട്ടുണ്ടാവും, ഇന്നാ കിട്ടി. അപ്പോൾ thanks lot. So ഞാൻ പോവാണ്.
Okay, thanks. Okay, bye.
അപ്പോൾ thank you, thanks lot, bye.
Yeah, okay, take care.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.